എന്നാ നിങ്ങളിരിക്കെ, ഞങ്ങൾ ഇപ്പോൾ വരാവേ. മിലി ആബിയുടെ കൈപിടിച്ച് രണ്ടുപേരെ നോക്കിക്കൊണ്ട് പറഞ്ഞ അകത്തേക്ക് നടന്നു. പുറകെയായി ആമിയും. ആബി എന്ന് നടന്ന കാര്യങ്ങളെല്ലാം വള്ളി പുള്ളി വിടാതെ പറഞ്ഞു കൊടുത്തു. ഫ്രഞ്ചോ? ആമിയുടെ കിളിയെല്ലാം ഏതോ വഴിക്ക് പറന്നുപോയി. അതേ അവസ്ഥയിൽ തന്നെയായിരുന്നു മിലിയും. ആബിയാണെങ്കിൽ നാണം കൊണ്ട് പൂത്തിലെയുന്നുണ്ട്. ഇല്ല, അതെന്റെ ചാച്ചനല്ല, എന്റെ ചാച്ചൻ ഇങ്ങനൊന്നുമല്ല. മിലിയുടെ വലിയ വായിലുള്ള കരച്ചിൽ കേട്ട് ആബി അവളുടെ വായ പൊത്തി. പൊന്നു മോളെ, ഞാനിത് പറഞ്ഞതൊന്നും അങ്ങേരെ അറിയരുത്. പെങ്ങൾക്ക് ഞാൻ ഇതൊക്കെ പറഞ്ഞു തന്നതെന്നറിഞ്ഞാൽ ഇന്ന് സെറ്റായതേ ഉള്ളൂ, അതിന്ന് തന്നെ തല്ലി പിരിയേണ്ടി വരും. ആബി പറഞ്ഞു കേട്ട് മിലി എന്തോ പറയാൻ ശ്രമിച്ചു. പക്ഷെ ആബിയുടെ കൈ അവളുടെ വാ മൂടിക്കൊണ്ട് ഒന്നും പറയാൻ കഴിയുന്നുമില്ല. നീ എന്തേ പറയുന്നേ? ആബി സംശയത്തോട് ചോദിച്ചു. അത് കേട്ട് മിലി ദേഷ്യത്തോട് അവളുടെ കൈ തട്ടിമാറ്റി. വായ പൊത്തിപ്പിടിച്ചിട്ട് എന്താ പറയുന്നതെന്ന് ചോദിക്കുന്നു പുല്ലേ. മിലി ദേഷ്യത്തോടെ പറഞ്ഞു കേട്ട് ആബി ഒന്ന് ചമ്മി. എന്നാ ഇനി പറ, എന്താ? ആ അതന്നെ, പെങ്ങളോട് ഇതൊന്നും പറഞ്ഞൂടാ, പക്ഷെ പെങ്ങളെ പ്രായം വരുന്ന കൊച്ചിനെ കയറി ഡീ. ആബി ദയനീയമായി വിളിച്ചു. ഞാനൊന്നും പറയണില്ല. അല്ല, നീ എന്നതേ ആലോചിക്കുന്നേ? ആദ്യം ആബിയെ നോക്കിയും പിന്നെ ആമിയുടെ കയ്യിൽ പതിയെ അടിച്ചുകൊണ്ടും ചോദിച്ചു. ഒന്നുമില്ല, ഒന്ന് പ്രൊപ്പോസ് ചെയ്തിട്ടുള്ളൂ, അപ്പോഴേക്ക് ഇതൊക്കെ കഴിഞ്ഞു. സോ ഫാസ്റ്റ്. ആമി താടിക്ക് കൈ കൊടുത്തുകൊണ്ട് പറഞ്ഞു. അതന്നെ, ഇവിടെ ഒരുത്തിയുടെ കല്യാണം കഴിച്ചതാ, പക്ഷെ എന്തിന് ഇതുവരെ ഒന്ന് കണ്ണിൽ കണ്ണിൽ നോക്കി നിന്നിട്ട് പോലും ഇല്ല. മിലി ചിരിയോടെയാണ് പറഞ്ഞതെങ്കിൽ ആമിയുടെ മുഖം പെട്ടെന്ന് മാറി. അവൾ അവർക്കൊരു വാടിയ പുഞ്ചിരി മാത്രം നൽകി. ഡീ, നിങ്ങളിപ്പോൾ നല്ല അടുപ്പത്തിലാണല്ലോ, എന്നിട്ട് എന്താ? ആബി സംശയത്തോടെ ചോദിച്ചു. അടുപ്പത്തിന് ഒരു കുറവുമില്ല, പക്ഷെ അത് മറ്റൊരർത്ഥത്തിലല്ല. ഞങ്ങൾ രണ്ട് സുഹൃത്തുക്കളാണ്, അത്രമാത്രം. കല്യാണം കഴിഞ്ഞ് ഒരു കൊല്ലം കഴിഞ്ഞാൽ ഈ താലി തിരിച്ചേൽപ്പിക്കണം എന്നാണ് ഞങ്ങൾ തമ്മിലുള്ള ഉടമ്പടി. ഇപ്പൊ കല്യാണം കഴിഞ്ഞ് 3 മാസമായി, ഇനി കൂടിപ്പോയാൽ 9 മാസം. അത് കഴിഞ്ഞാൽ ഞങ്ങൾ രണ്ടും രണ്ടായി മാറും. ആമി അവർ രണ്ടുപേരോടും പറയുമ്പോൾ അവളുടെ ഉള്ളിൽ എന്തോ ഒരു വിഷമം കൂടിയേറിയിരുന്നു. ഡീ, അപ്പൊ ആദ്യമായിട്ട് നിനക്ക് ഇഷ്ടല്ലേ? മിലി അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. അതെനിക്കറിയില്ലടി, ഇഷ്ടാണോ എന്ന് ചോദിച്ചാൽ അല്ലെന്ന് പറയാൻ മനസ്സ് അനുവദിക്കില്ല. ഏട്ടന്റെ സമീപത്തിൽ ഞാൻ എന്റെ സങ്കടങ്ങളും വിഷമങ്ങളും എല്ലാം മറക്കും. മനസ്സെന്തെങ്കിലും ടെൻഷൻ വന്നാൽ അത് ആളോടൊന്ന് സംസാരിച്ചാൽ പെട്ടെന്ന് മാഞ്ഞു പോവും. പക്ഷേ ആബി, നിന്നത് ആൻറ്റി വിളിക്കാണ്. പെട്ടെന്നാണ് പുറത്തുനിന്ന് ആൽബിയുടെ ശബ്ദം കേട്ടത്. അവർ മൂന്നുപേരും വേഗം ഉമ്മറത്തേക്ക് നടന്നു. നീ വന്നായിരുന്നോ? എന്നെ ഒന്ന് വിളിച്ചു പറഞ്ഞൂടെ മോളെ, ഞാൻ അവിടെ തീ തിന്നാണെന്ന് അറിയില്ലേ? കത്രീൻ ഇത്തിരി ദേഷ്യത്തോടെ പറഞ്ഞു. അത് മറന്നുപോയി അമ്മേ. ആമയ്ക്ക് പെട്ടെന്നൊരു തലകറക്കം, അപ്പോൾ അതിന്റെ പുറകെയായി പോയി. ആബി പറഞ്ഞ കേട്ട് ആമിയാണെങ്കിൽ ഞാൻ അറിയാതെ എനിക്ക് തല കറങ്ങിയെന്നറിയാതെ ഓർത്തുപോയി. അയ്യോ, എന്നിട്ട് ഇപ്പൊ എങ്ങനെയുണ്ട്? കത്രീൻ അവളുടെ അടുത്തേക്ക് പെട്ടെന്ന് വന്നുകൊണ്ട് ചോദിച്ചു.
ഇല്ലമ്മേ, എനിക്കിപ്പോ ഒന്നുമില്ല, ആമി ആബിയെ നോക്കി പല്ലടിച്ചുകൊണ്ട് പറഞ്ഞു. എന്നിട്ട് ആദ്യം എവിടെ? കത്രീനെ ചുറ്റിലും നോക്കി. ആദ്യമായിട്ടിന് പെട്ടെന്നൊരു കോള് വന്നു, ഇപ്പം അങ്ങോട്ട് പോയതേ ഉള്ളൂ. അവൻ ഞാൻ കാണിച്ചു കൊടുക്കാം. സുഖമില്ലാത്ത കൊച്ചിനെ തനിച്ച് നിർത്തി പോയേക്കുന്നു. കത്രീനയുടെ സ്വരത്തിൽ അത്യാവശ്യം ദേഷ്യം ഉണ്ടായിരുന്നു. ഇല്ലാമേ, ആദ്യേട്ടൻ പോയതിന് ശേഷമാണ് തല കറങ്ങിയത്, അല്ലാതെ ഏട്ടതൊന്നും അറിഞ്ഞിട്ടില്ല. പിന്നെ എന്നെ തനിച്ച് നിർത്തിയിട്ടൊന്നുമല്ല. ദേ ആദ്യേട്ടൻ വന്നിട്ട് പോയാൽ മതിയെന്ന് ഇവരോട് പറഞ്ഞിട്ടുണ്ട്. ആമി എല്ലാവരെയും നോക്കി പറഞ്ഞു. എന്നാ അമ്മ ഇവിടെ നിൽക്കാം, മോള് പോയി കിടന്നോ. വേണ്ട അമ്മേ, ഇവിടെ എല്ലാവരും ഇല്ലേ, അമ്മച്ചി അവിടെ തനിച്ചല്ലേ, അമ്മ പൊക്കോ. ആദ്യമെല്ലാം കത്രീന പോകുന്നില്ലെന്ന് പറഞ്ഞെങ്കിലും അവസാനം അവർ പോവാൻ തീരുമാനിച്ചു. അല്ല, നീ ആ പേപ്പർ വാങ്ങിയോ? പടികളിറങ്ങി പോകുന്നതിനിടയിൽ കത്രീന പെട്ടെന്ന് തിരിഞ്ഞെന്ന് ആബിയെ നോക്കി ചോദിച്ചു. ആ വാങ്ങി, ആബി എന്തോ ഓർത്ത പോലെ പറഞ്ഞു. അപ്പോ നിങ്ങൾക്ക് രണ്ടിനും ആവശ്യമില്ലേ ആ പേപ്പർ? മിലിയെയും ആമിയെയും നോക്കിയാണ് കത്രീന ചോദിച്ചത്. എന്നാൽ അവർ രണ്ടുപേരും എന്ത് പേപ്പറെന്നറിയാതെ മുഖത്തോട് മുഖം നോക്കി. മിലിക്ക് ഞാൻ ഇന്നലെ വാങ്ങിക്കൊടുത്തിരുന്നു, ആമിക്ക് ആദ്യം വാങ്ങിയെന്ന് പറഞ്ഞു. ആൽബി പെട്ടെന്ന് ഇടയിൽ കയറി പറഞ്ഞു. പിന്നെ ഒന്നും പറയാതെ കത്രീന വീട്ടിലേക്ക് നടന്നു. അവർ പോയി എന്ന് കണ്ടതും ആബി നെഞ്ചിൽ കൈവച്ചൊന്ന് നിശ്വസിച്ചു. ഏത് പേപ്പറാടി വാങ്ങാനുള്ളേ? ഞാനൊന്നും അറിഞ്ഞില്ലല്ലോ. ആദ്യമായിട്ട് എനിക്ക് വാങ്ങി തന്നിട്ടില്ല. ആമി ആബിയെ നേരെ നിർത്തി ചോദിച്ചു. അവൾ ചോദിച്ചെന്ന് മറുപടിയായി അപ്പോൾ 32 പല്ലും കാട്ടി ചിരിച്ചു. എനിക്കെന്ത് പേപ്പറാണ് ചാച്ചൻ വാങ്ങി തന്നേ? മിലി ആൽബിയുടെ മുന്നിൽ പോയി നിന്ന് ചോദിച്ചു. എൻ്റെ പൊന്നു പിള്ളേരെ, ഇവളെ കാണാതെ ടെൻഷനാവണ്ടെന്ന് ഞാനാണ് ആൻറ്റിയോട് വിളിച്ച് പറഞ്ഞത്. കോളേജിലേക്ക് എന്തോ പേപ്പർ ഉണ്ടെന്ന് വാങ്ങാൻ അതിനെ ഒന്ന് ടൗണിൽ കൊണ്ടുപോയതാന്നാണ് ആൽബി പറഞ്ഞു കേട്ട് മിലി അവനെ തന്നെ നോക്കി. ആമി അറിയാതെ തലയിൽ കൈവച്ച് പോയി. ഇതാണ് ഞാൻ പ്രേമിക്കാത്തത്. പ്രേമിച്ചെങ്കിലും ഒന്നിനു പുറകെ ഒന്നായി കളവ് പറയേണ്ടി വരും. മിലി എന്തോ സംഭവം പോലെ പറഞ്ഞ് ചാരുപടിയിൽ കയറിയിരുന്നു. നീ പോയി പ്രേമിക്ക്, അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ആൽബി ഗൗരവത്തോട് അവളെ നോക്കി പറഞ്ഞു. അത് കൊള്ളാം, ആങ്ങൾക്ക് പ്രേമിക്കാം, പെങ്ങൾ ചെയ്ത കുറ്റം. ഇത് എവിടത്തെ ന്യായം? ക്രിസ്റ്റി ആൽബിയെ നോക്കി ചോദിച്ചു. അങ്ങനെ ചോദിക്ക്. മിലി ക്രിസ്റ്റിയുടെ അടുത്തേക്ക് നീങ്ങിയെന്നുകൊണ്ട് പറഞ്ഞു. ഇത് ഇവിടത്തെ ന്യായം. ആൽബി അത് പറഞ്ഞ് മിലിയെ തറപ്പിച്ചു നോക്കി കുറച്ച് മാറിയിരുന്നു. ആമിയുടെ ഫോൺ അകത്തുനിന്ന് ബെല്ലടിക്കുന്ന കേട്ട് അവൾ അകത്തേക്ക് കയറി. അബി ആൽബിയുടെ അടുത്തേക്ക് ചെന്നു. മിലി ക്രിസ്റ്റിയെ നോക്കി വല്ല ആവശ്യമുണ്ടായിരുന്നോ എന്ന അർത്ഥത്തിൽ നോക്കി അവിടെ പോയിരുന്നു. ആമി ഫോൺ എടുത്ത് നോക്കുമ്പോൾ നന്ദനാണ്. ഒരിത്തിരി നേരം അവനോട് സംസാരിച്ചിരുന്നു. ആബിയുടെയും ആൽബിയുടെയും എല്ലാം അവൾ അവനെ അറിയിച്ചു. ആമി, നിന്നെ ഇത് ആദ്യമായിട്ടും വിളിക്കുന്നു. ആബി വന്ന് അവളോട് പറഞ്ഞ് ആൽബിയുടെ ഫോൺ അവളെ ഏൽപ്പിച്ചു. ആബി ഉമ്മറത്തേക്ക് പോയി. ഞാൻ പിന്നെ വിളിക്കാവേ. നന്ദനോട് അത്രമാത്രം പറഞ്ഞ് ഫോൺ കട്ട് ചെയ്ത് ആൽബിയുടെ ഫോൺ ചെവിയോട് ചേർത്തു. ഹലോ ആദ്യ, നീ ആരെയാണ് ഇത്രയ്ക്ക് വിളിക്കുന്നത്? എത്ര ടൈം ഞാൻ വിളിക്കുന്നു എന്നറിയോ? മനുഷ്യ ഇവിടെ ആകെ ഭ്രാന്ത് പിടിച്ച് നിൽക്കുകയാണ്. ആദ്യയുടെ ശബ്ദത്തിൽ നല്ല ദേഷ്യം ഉണ്ടായിരുന്നു. വീട്ടിൽ നിന്ന് വിളിച്ചതാ, ഞാൻ അത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് വിളി. ആര് വേണ്ടില്ല നീ വിളിച്ചോ, പക്ഷെ ഞാൻ വിളിക്കുമ്പോൾ മര്യാദയ്ക്ക് ഫോൺ എടുത്തോണം. പറഞ്ഞു പൂർത്തിയാവുന്നതിന് മുമ്പ് അവൻ ദേഷ്യത്തിൽ പറഞ്ഞു. മറുപടിയായി അവളൊന്ന് മൂളി. നിനക്ക് തല കറങ്ങിയെന്ന് അമ്മ പറഞ്ഞല്ലോ, എന്താ പറ്റിയേ? ഞാൻ ഇറങ്ങുന്നവരെ ഒന്നുമില്ലായിരുന്നല്ലോ. അവന്റെ ശബ്ദത്തിലെ ഗൗരവം ഒട്ടും കുറഞ്ഞില്ല. എനിക്ക് തല കറങ്ങിയതൊന്നുമില്ല, ആബിയുടെ കളവ് പൊക്കാതിരിക്കാൻ അവള് വെറുതെ പറഞ്ഞതാ, ആമി പതിയായിരുന്നു പറഞ്ഞത്. അവൻ ദേഷ്യപ്പെട്ടതിൽ അവൾക്ക് നന്നായി സങ്കടം വന്നിരുന്നു. നിങ്ങൾക്കെല്ലാം അത് കളി. ഞാനിവിടെ എന്താണെന്നറിയാനായിട്ട് ഉരുകുകയാണ്. അമ്മ വിളിച്ച് പറഞ്ഞപ്പോൾ ഞാനാകെ പേടിച്ചു പോയി. വിളിച്ചിട്ടാണെങ്കിൽ ഫോണിൽ കിട്ടുന്നുമില്ല. ഞാൻ എന്തോരം ടെൻഷൻ അടിച്ചെന്നറിയോ? ആദ്യയുടെ ദേഷ്യത്തോടുള്ള സംസാരം കേട്ട് ആമിക്ക് ഒരേ സമയം സങ്കടവും ചിരിയും വന്നു. എന്തോ പറയാൻ തുടങ്ങുന്നതിന് മുമ്പ് ആദ്യം ഫോൺ കട്ട് ചെയ്തു. ആമി നിറഞ്ഞു വന്ന കണ്ണുകൾ തുടച്ച് ഉമ്മറത്തേക്ക് നടന്നു. ഒരു ഭാഗത്ത് രണ്ടാളുകൾ അടയും ചക്കരയും പോലെയാണ്, മറുഭാഗത്ത് അതൊന്നും അറിയാതെ ഫോണിൽ ലുഡോ കളിക്കുകയാണ്. മാതാവ്, രണ്ട് വീഴല്ലേ? മിലി കൈകൂപ്പി കണ്ണടച്ച് പ്രാർത്ഥിക്കുകയാണ്. ക്രിസ്റ്റിക്ക് 3 വീണത്. അതോടെ മിലി ഹാപ്പിയായി. ആമി അവരുടെ അടുത്തേക്ക് നടന്നു. അവരുടെ കളിയും നോക്കി കുറച്ചു നേരം ഇരുന്നു. പിന്നെ പടിയിലിരുന്ന് ഗേറ്റിലേക്ക് കണ്ണും നട്ടിരിക്കുകയാണ്. സമയം 10 കഴിഞ്ഞു. ആദ്യം കാണുന്നില്ല. മിലിക്ക് ഉറക്കം വരാൻ തുടങ്ങി. അവൾ നേരെ ആൽബിയുടെ അടുത്തേക്ക് പോയി അവന്റെ നെഞ്ചിൽ തലചായ്ച്ചു വെച്ച് കിടന്നു. ആൽബിയുടെ കൈകൾ അവളുടെ തലയിൽ തഴുകിക്കൊണ്ടിരുന്നു. അതോടൊപ്പം ആബിയോട് സംസാരിക്കുന്നുണ്ട്. എന്നാൽ ക്രിസ്റ്റി ആൽബിയെയും മിലിയെയും മാറി മാറി നോക്കിയിരുന്നു. ചുണ്ടിലൊരു പുഞ്ചിരിയും. ആദിയുടെ കാർ വീടിന്റെ മുമ്പിൽ വന്ന് നിന്നു. ഉമ്മറത്ത് വിളിച്ചുണ്ട്. അവൻ രഘുവേട്ടനോട് യാത്ര പറഞ്ഞ് ഉമ്മറത്തേക്ക് കയറാൻ തുടങ്ങുമ്പോഴാണ് വാതിൽപ്പടിയിൽ ഇരുന്നു കൊണ്ട് ഉറങ്ങുന്ന ആമിയെ കണ്ടത്. അവന്റെ അധരങ്ങളിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അവൻ അവളെ രണ്ട് കൈയിലായി കോരിയെടുത്തു. മുറിയിൽ കൊണ്ടുപോയി കിടത്തി പുതപ്പിച്ചു കൊടുത്തു. തിരിച്ചുമ്മറത്തേക്ക് വന്നു. ആൽബിയുടെ മടിയിൽ കിടന്ന് മിനി നല്ല ഉറക്കം പിടിച്ചിരുന്നു. ആബി തിരിച്ച് വീട്ടിലേക്ക് പോയിരുന്നു. ക്രിസ്റ്റിയും ആൽബിയും ആദ്യം തിരിച്ചു പോകുമ്പോൾ അവനെ നോക്കി നിൽക്കുകയാണ്. രണ്ടു പേരിലും ഒരു ആക്കിച്ചിരി ഉണ്ടായിരുന്നു. ആദ്യം അവരെ നോക്കി കണ്ണുരുട്ടി. അവന്റെ മുഖത്ത് ദേഷ്യമായത് കണ്ടതും രണ്ടുപേരും ഒന്നും ചോദിച്ചില്ല. മിലിയെ ഉറക്കത്തിൽ നിന്ന് തട്ടി വീഴ്ചെങ്കിലും അവൾ ഉണർന്നില്ല. അവസാനം ക്രിസ്റ്റിയുടെ കാർ ആൽബിക്ക് കൊടുത്ത് ആൽബിയുടെ ബൈക്ക് എടുത്താണ് ക്രിസ്റ്റി പോയത്. ആൽബി മിലിയെ കാറിൽ കിടത്തി ആദ്യയോട് യാത്ര പറഞ്ഞിറങ്ങി. ആദ്യ വാതിലടിച്ച് ആമിയുടെ അടുത്ത് പോയി അവളുടെ നെറ്റിയിലൊന്ന് തലോടി അവൻ അവന്റെ മുറിയിലേക്ക് നടന്നു. ദിവസങ്ങൾ കടന്നുപോയി. ആ ദിവസങ്ങളിലൊന്നും പ്രത്യേകിച്ചൊന്നും നടന്നില്ല. ആൽബിയുടെയും ആബിയുടെയും പ്രണയം പൂത്തുകൊണ്ടേയിരുന്നു. ആദിയും ആമിയും ഉള്ളിലെ ഇഷ്ടം തിരിച്ചറിയാതെ അല്ലെങ്കിൽ അതിന് ശ്രമിക്കാതെ കഴിയുന്നു. ക്രിസ്റ്റിയും മിലിയും തമ്മിൽ നല്ലൊരു സൗഹൃദ ബന്ധം അതിനിടെ സ്ഥാപിച്ചു. ആബിയുടെയും ആൽബിയുടെയും കിന്നാരം നടക്കുന്നത് ആമിയുടെ വീട്ടിൽ വെച്ചായിരിക്കും. മിലിയും ആമിയും അവരെ നോക്കി വെള്ളമിറക്കിയിരിക്കും എന്ന് മാത്രം. കോളേജിൽ പിന്നെ യാതൊരു പ്രശ്നവും ഉണ്ടായില്ല. സച്ചിനെ കാണുമ്പോൾ ആമി അവന്റെ മുന്നിൽ പെടാതെ നടക്കും. സൂരജ് ഇടയ്ക്കിടെ അവളുടെ പുറകെ വരുമെങ്കിലും ആമി അവനെ ശ്രദ്ധിക്കാറില്ല. ഒരു ദിവസം രാത്രി അത്തായം കഴിക്കുകയാണ് ആമിയും ആദിയും. ആദ്യേട്ടാ, കോളേജിൽ ആർട്സ് വരുവാണ്, ആമി ആദിയെ നോക്കി പറഞ്ഞു. ഉവ്വ്, ഞാൻ അറിഞ്ഞു, ആദി ഉഴപ്പമട്ടിൽ പറഞ്ഞപ്പോൾ ആമി അവനെ നോക്കി. ആര് പറഞ്ഞു? ആമിയുടെ മനസ്സിലെ സംശയം ചോദിച്ചു. അതല്ല, ഞാനെല്ലാം അറിയല്ലോ. ഇന്നലെ നിന്റെ പ്രിൻസിപ്പയെ ഞാൻ ഒന്ന് കണ്ടായിരുന്നു. ആദ്യം പറഞ്ഞ കേട്ട് ആമി ഒന്ന് പേടിച്ച്. എന്തിന്? ആമി ചോദിച്ച കേട്ട് ആദ്യം അവളെ സൂക്ഷിച്ചു നോക്കി. എന്താ നിനക്കൊരു പേടി? ആദ്യയുടെ നോട്ടം കണ്ട് അവളൊന്ന് എലിച്ചു കാണിച്ചു. സത്യം പറഞ്ഞു, ഇല്ലെങ്കിൽ ഞാനിപ്പോൾ സാറെ വിളിച്ച് ചോദിക്കും. ആദ്യം ഫോൺ കയ്യെത്തി പിടിച്ചുകൊണ്ട് പറഞ്ഞു.
വേണ്ട, ഒന്നുമില്ല ആദ്യേട്ടാ, ഞാൻ ചുമ്മാ ചോദിച്ചതാ. പ്രിൻസിയൊക്കെ കണ്ടുവെന്ന് പറയുമ്പോൾ വെറുതെങ്കിലും ഒന്ന് പേടി കാണില്ലേ, അതേ ഉള്ളൂ. ആമി അവനെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു. ഞാനിത് വിശ്വസിക്കണല്ലേ? നിങ്ങൾ മൂന്നല്ലേ? ഞാൻ എപ്പോഴും വിശ്വസിച്ചെന്ന് ചോദിച്ചാൽ മതി. മര്യാദയ്ക്ക് പറഞ്ഞു, എന്താ ഒപ്പിച്ചത്? ആദ്യയുടെ ശബ്ദത്തിൽ ഗൗരവം ആമി തിരിച്ചറിഞ്ഞു. ആദ്യമായിട്ട് എന്നെ വഴക്ക് പറയരുത്, അവരൊക്കെ പറഞ്ഞ് പറയാതെ ചെയ്തു പോയതാ. എന്താ കാര്യമെന്ന് പറ. ഞങ്ങൾ ഇന്നലെ ക്ലാസ് കട്ടിച്ചൊന്ന് കറങ്ങാൻ പോയി. സത്യമായിട്ടും വേണ്ട വേണ്ടെന്ന് ഞാൻ ആവുന്നതും പറഞ്ഞതാ, പക്ഷെ കേട്ടില്ല. ആമി അവന്റെ മുഖത്തേക്ക് വിനയമാവോളം വിതറിക്കൊണ്ട് പറഞ്ഞു. ആരോട്? ആദ്യം നെറ്റി ചുളിച്ചുകൊണ്ട് ചോദിച്ചു. എന്നോട് തന്നെ, അല്ലാതെ ആരോട്? ഇന്ന് ആദ്യമായിട്ടും അവസാനമായിട്ടും ചെയ്തതാ, ഇനി ചെയ്യില്ല. ഞാനാണെങ്കിൽ അല്ലൽ വേണ്ട, ആദ്യമായിട്ടാണ് സത്യം. ആമി ചോറ് കഴിച്ച് കൈയെടുത്ത് അവന്റെ തലയിൽ വെക്കാൻ തുനിഞ്ഞു. അത് ആദ്യമേ മനസ്സിലാക്കി ആദ്യം അത് തടഞ്ഞു. നീ എന്നിട്ട് ആർട്സിന് എന്തിനാ ചേർന്നത്? ആദ്യം അവളെ നോക്കി പെട്ടെന്ന് കാര്യത്തിലേക്ക് കടന്നു. ഞാനൊന്നിനും ചേർന്നില്ല, എനിക്കങ്ങ് വയ്യ. എന്തേലും പ്രോഗ്രാമിന് ചേർന്നാൽ പിന്നെ ബാക്കി ഒരു പരിപാടിയും കഴിയൂല. മിലിയെ എല്ലാവരും കൂടെ ഗ്രൂപ്പ് ഡാൻസിന് ചേർത്തിട്ടുണ്ട്. ആബി നാടകത്തിന് പോയി ചേർന്നിട്ടുണ്ട്. നിനക്ക് ഡാൻസ് അറിയാം, പാട്ടറിയാം, എന്നിട്ടൊന്നും ചേർന്നില്ലേ? ഇതൊക്കെയുള്ളൂ കോളേജിൽ ലൈഫിലൊരു സന്തോഷം. കുറെ കഴിഞ്ഞ് ഓർത്ത് രസിക്കാൻ ഇതൊക്കെ കാണും. ആദ്യ ഭക്ഷണത്തിലേക്ക് ശ്രദ്ധ കൊടുത്തുകൊണ്ട് പറഞ്ഞു. ആദ്യമായിട്ട് കോളേജിക്ക് മിസ് ചെയ്യുന്നുണ്ടോ? പിന്നെ ഇല്ലാതെ നിൽക്കൂ. ഞാൻ ലൈഫിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കാലം അതായിരിക്കും. ഹോസ്റ്റൽ, കോളേജ്, അങ്ങനെ അങ്ങനെ. ആദ്യം ഒരു ചിരിയോടെ പറഞ്ഞു. നിങ്ങൾ ഹോസ്റ്റലിൽ നിന്നാണോ പഠിച്ചേ? ആമി ചോദിച്ചതിന് അവൻ തലയാട്ടി. അതെന്താ വീട്ടിൽ ഇത്രയ്ക്ക് സൗകര്യമൊക്കെ ഉണ്ടായിട്ടും ഹോസ്റ്റലിൽ നിന്നത്? ആമി ചോദിച്ച കേട്ട് അവൻ മൗനമായി നിന്നു. അതൊക്കെ വലിയ കഥയാണ്, ഒരു ദിവസം ഞാൻ പറഞ്ഞു തരണ്ട്. ആദ്യം ഒരു ഇത്തിരി നേരത്തെ മൗനത്തിന് ശേഷം അത് പറഞ്ഞ് കഴിപ്പ് നിർത്തി എഴുന്നേറ്റു. ആമിക്ക് അവൻ കഴിപ്പ് നിർത്തിയത് കൊണ്ട് പിന്നെ ഒന്നും കഴിക്കാൻ തോന്നില്ല. അവളും എഴുന്നേറ്റു. ആദ്യം ആമിയോട് ഒന്നും പറയാതെ മുകളിലെ ബാൽക്കണിയിലേക്ക് നടന്നു. റൈലിങ്കിൽ പിടിച്ച് ഇരുട്ടിലേക്ക് നോക്കി നിന്നു. മനസ്സെന്തോ ഒന്നിൽ ചുറ്റിപ്പറ്റി കറങ്ങുന്നത് പോലെ തോന്നി അവന്. പോക്കറ്റിൽ നിന്ന് ഒരു സിഗരറ്റ് എടുത്ത് ചുണ്ടോറ് ചേർത്ത് വെച്ചു കത്തിച്ചു. അവന്റെ ഉള്ളിലെ സമ്മർദ്ദം അവന്റെ ഓരോ വലിയിലും അറിയുന്നുണ്ട്. പുറകിൽ നിന്ന് എന്തോ ശബ്ദം കേട്ട് ആദ്യം തിരിഞ്ഞു നോക്കി. വാതിൽപ്പടിയിൽ കൈകെട്ടി നിൽക്കുന്ന ആമിയെ കണ്ട് കയ്യിലുള്ള സിഗരറ്റ് വേഗം പുറത്തേക്ക് എറിഞ്ഞു. ഈ ശീലമുണ്ടോ? അവളുടെ ഗൗരവം നിറഞ്ഞ ശബ്ദം കേട്ട് അവനൊന്നും പറയാതെ തിരിഞ്ഞു നിന്നു. പരാതിയേട്ടാ, ഇതുവരെ ഞാൻ കണ്ടിട്ടില്ലല്ലോ. പിന്നെ എന്താ ഇപ്പോ? ആമി അവന്റെ അടുത്തേക്ക് പോയി നിന്നു. ശീലൊക്കെ ഒരുപാടായി തുടങ്ങിയിട്ട് പിന്നെ ഇവിടെ വെച്ച് അധികം ഇല്ല. ആദ്യേട്ടന്റെ മനസ്സിന് എന്തായിട്ടെന്ന് അവന്റെ കൈത്തണ്ടയിൽ പതിയെ പിടിച്ചുകൊണ്ട് ചോദിച്ചു. ഒന്നുമില്ല, ഈ മുഖം ഞാൻ കാണാൻ തുടങ്ങിയിട്ട് ഒത്തിരി ഒന്നും ആയിട്ടില്ലെങ്കിലും ചെറിയ മാറ്റങ്ങളൊക്കെ എനിക്കിപ്പോൾ കണ്ടെത്താൻ കഴിയും. എന്നോട് പറയാൻ പറ്റുവാണെങ്കിൽ പറ. ആമി ചോദിച്ചു കേട്ട് ഒരു നിമിഷം അവൻ അവളെ നോക്കി. ഒന്നുമില്ല, നിനക്ക് തോന്നുന്നതാണ്. ആദ്യം അവളിൽ നിന്ന് പെട്ടെന്ന് മുഖം തിരിച്ചുകൊണ്ട് പറഞ്ഞു. പ്രിയച്ചയാണോ? അവന്റെ കയ്യിൽ നിന്ന് ആമിയുടെ കൈകൾ അയഞ്ഞു. ആമി, അങ്ങനെയൊന്നുമില്ല പ്രിയ, ഞാൻ മറക്കാൻ ശ്രമിച്ചാലും അതിന് കഴിയില്ല എന്ന് എനിക്കറിയാം.
ഞാനതിനെ കുറ്റം പറയുന്നില്ല. അവൻ പറഞ്ഞ് പൂർത്തിയാക്കുന്നതിനിടയ്ക്ക് ആമി പറഞ്ഞു. അവളുടെ ശബ്ദത്തിൽ വേദന നിറഞ്ഞിരുന്നു. അത് കേട്ട് ആദി അറിയാതെ നെറ്റിയിൽ കൈവച്ചു. നീ പോയി കിടന്നോ, വെറുതെ ഒരു ചിന്തിച്ച് ഈ കുഞ്ഞു തല പുകയ്ക്കണ്ട. ആദി ആമിയെ നോക്കി ചിരിയോടെ പറഞ്ഞു. ആദ്യമായിട്ടും കിടക്കുന്നില്ലേ? ഞാൻ കിടന്നോളാം, ഒരു കോൾ ചെയ്യാനുണ്ട്. എന്റെ പൊന്നുമോള് പോയി കിടന്നോ. ആമി താല്പര്യമില്ലാതെ തിരിഞ്ഞു നടന്നു. അവൾ പോയി എന്ന് കണ്ടതും ആദിയുടെ ചുണ്ടിലെ പുഞ്ചിരിയും മാഞ്ഞു. അവൻ ഫോൺ കയ്യിലെടുത്ത് ചാരു എന്ന് സേവ് ചെയ്ത് വെച്ച നമ്പറിലേക്ക് വിളിച്ചു. ചാരു ഫോൺ എടുത്ത് ഹലോ എന്ന് പറഞ്ഞെങ്കിലും ആദ്യമൊന്നും മിണ്ടിയില്ല. എന്താണ് ACP സാറേ വിളിച്ചിട്ട് അപമാനിക്കുന്നു? ചാരു വീണ്ടും ചോദിച്ചു. ഡാ നീ ഓക്കെ അല്ലേ? ആദിയുടെ മൗനം കണ്ട് അവൾ വേവലാതിയോട് ചോദിച്ചു. ചിലർ അങ്ങനെയാണ്, മൗനത്തിൽ പോലും ഉള്ളിലെ നോവ് മനസ്സിലാക്കാൻ കഴിയുന്നവർ. അല്ലടേ, എന്തോ പോലെ. ആദിയുടെ മറുപടി കേട്ടപ്പോൾ ചാരു അറിയാതെ തലയിൽ കൈവച്ചു. എന്റെ പൊന്നു മോനെ, നീ അതങ്ങ് വിട്ടുകളാ. പുതിയതൊക്കെ ജീവിതത്തിൽ വന്നു. നമ്മുടെ എല്ലാം ജീവിതം തന്നെ മനസ്സിൽ പോലും ചിന്തിക്കാത്ത പലതുമാണ് നടക്കുന്നത്. അതുപോലെ ഒന്നല്ലേ അത്, നമ്മൾ അറിയാത്ത എന്തോ ഒന്ന്. ആദിയുടെ മനസ്സിലെ വേദന അറിഞ്ഞുകൊണ്ട് ചാരു ഓരോന്ന് പറഞ്ഞു. അവന്റെ മൈൻഡൊന്ന് സെറ്റായി എന്ന് കണ്ടതും അവൾ ഫോൺ കട്ട് ചെയ്തു. ആദി ഇത്തിരി സമയം കൂടെ അവിടെ നിന്ന് പിന്നെ മുറിയിലേക്ക് നടന്നു. അവന്റെ കണ്ണുകൾ ഉറക്കം വന്ന് തഴുകി. രാവിലെ ആമി കണ്ണു തുറന്ന് അഴിഞ്ഞു കിടന്ന മുടി വലിച്ചു കെട്ടി അവൾ ബാത്റൂമിലേക്ക് കയറി. കുളി കഴിഞ്ഞ് ആമി താഴേക്ക് ഇറങ്ങുമ്പോൾ ഉമ്മറവാതിൽ തുറന്ന് കിടക്കുകയായിരുന്നു. അവൾ ഉമ്മറത്തേക്ക് നടന്നു. മുന്നിലെ കാഴ്ച കണ്ട് അവളെ രണ്ടു കണ്ണും താഴെ വീഴും എന്നായി.